പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സെക്ഷനിലെ ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റിനുള്ള ആപ്ലിക്കേഷൻ ക്ഷണിച്ചുകൊണ്ട് വിജ്ഞാപനമായി. കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ Kerala P S C dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ഡിപ്പാർട്ട്മെൻറ്റൽ എക്സാം ലോഗിൻ എന്ന സെക്ഷനിലേക്ക് പോവുക. അവിടെ എക്സാം നോട്ടിഫിക്കേഷൻ എന്ന ഈ ഒരു ഭാഗമുണ്ട്. അവിടേക്ക് പോയി നിങ്ങളുടെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ നിങ്ങളുടേത് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന എക്സാം DepartmentalTest നിങ്ങൾ നോക്കി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ലോഗിൻ ചെയ്ത് അകത്ത് കയറുക. പുതിയ സുഹൃത്തുക്കളാണെങ്കിൽ അത് ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന സെഷനിലേക്ക് പോയി രജിസ്റ്റർ ചെയ്യുക. ഫോട്ടോയും മറ്റുള്ള ഡീറ്റെയിൽസും നൽകി രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം നടന്ന എക്സാമിൻ്റെ റിസൾട്ട് ഈ ഭാഗത്ത് DepartmentalTest result എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേക്ക് പോകാൻ കഴിയും. അവിടെ നമ്മൾ ലോഗിൻ ചെയ്യാതെ തന്നെ നമുക്ക് നമ്മുടെ റിസൾട്ട് അറിയാൻ കഴിയും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ എക്സാമിനേഷൻ നെയിം എന്ന് പറയേണ്ട അത് സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി വരെ ഉള്ള റിസൾട്ട് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. എന്നിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും എൻട്രി ചെയ്ത് ഈ സെക്യൂരിറ്റി കോഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് അറിയാവുന്നതാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തെ ജൂലൈ മാസം നടന്ന എക്സാമിൻ്റെ റിസൾട്ട് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. കാര്യം നമുക്ക് അടുത്ത, അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ സെഷൻ്റെ എക്സാം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ട് അതിൻ്റെ റിസൾട്ട് ഇനി തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എന്തായാലും നിർബന്ധമായും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ DepartmentalTest എഴുതി ജയിച്ചിരിക്കണം. അപ്പോൾ ആദ്യ ചാൻസിൽ തന്നെ ജയിക്കുന്നതാണ് അഭികാമ്യം. അപ്പോൾ അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചില വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതൊന്ന് നോക്കുക. അതുപോലെ എല്ലാവരും ആദ്യ ചാൻസിൽ തന്നെ ജയിക്കാൻ നോക്കുക. കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസുകൾ, ഒരു അഞ്ഞൂറോളം പ്രീവിയസ് ക്വസ്റ്റ്യനുകളിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മൂന്ന് നാല് പ്രാവശ്യം വായിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വിജയിക്കാവുന്നതേ ഉള്ളൂ. അതിനുവേണ്ടി നമ്മളൊരു നാലഞ്ച് മണിക്കൂർ മെനക്കെട്ട് കഴിഞ്ഞാൽ ആ ടെസ്റ്റ് വിജയിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ആദ്യമായിട്ട് എഴുതുന്ന സുഹൃത്തുക്കൾ എക്സാം ഫീ സൗജന്യമാണ്. അപ്പോൾ അത് നിങ്ങൾ അവൈൽ ചെയ്യുമ്പോൾ നിങ്ങൾ മുഴുവനും അപ്ലൈ ചെയ്യുക, എല്ലാ ടെസ്റ്റും അപ്ലൈ ചെയ്യുക. എല്ലാ ടെസ്റ്റും അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷേ സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുക്കേണ്ടതുണ്ട്. ഓഫീസ് മാനുവലിനും പിന്നെ അക്കൗണ്ട് ടെസ്റ്റിനും രണ്ടും കൂടി ചേർത്ത് നാനൂറ് രൂപ സർട്ടിഫിക്കറ്റിന് കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഈ ഫ്രീ ചാൻസിൽ തന്നെ നിങ്ങൾ വിജയിക്കാൻ നോക്കുക. ഫ്രീ ചാൻസിൽ ഒരു ഫ്രീ ചാൻസ്, അതായത് ഒരു എക്സാമാണ് ഫ്രീ ചാൻസിൽ നിങ്ങൾ എഴുതുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം അടുത്തത് ബാക്കിയുള്ള എക്സാം ഫ്രീ ചാൻസ് നിങ്ങൾക്ക് തരുന്നതല്ല. അതുകൊണ്ട് മുഴുവനായും ഫ്രീ ചാൻസ് ആദ്യം തന്നെ എഴുതുക. ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവും, മൂന്ന് നാല് ദിവസം ഓരോ എക്സാമിൻ്റെ ഇടയിലും ഗ്യാപ്പ് ഉണ്ടാകും. ആ സമയത്ത് നിങ്ങൾക്ക് പഠിച്ച് എഴുതാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കൾ എല്ലാവരും തന്നെ ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റിന് അപ്ലൈ ചെയ്യുകയും അത് വിജയിക്കുകയും ചെയ്യുക. അതിൻ്റെ നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്കത് നോക്കി അതാത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള വ്യക്തികൾ ഏത് ടെസ്റ്റാണ് എഴുതേണ്ടതെന്നുള്ളത് ഇത് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ട് ഏത് ടെസ്റ്റാണ് നിങ്ങൾക്ക് എഴുതേണ്ടത് ആ ടെസ്റ്റ് അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ.